നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ജാർഖണ്ഡിൽ തീരുമാനം ഉടൻ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രഘുബർ ദാസ്. BJP ദേശീയ ഉപാധ്യക്ഷനാണ് രഘുബർ. BJP parliamentary party യോഗത്തിൽ തീരുമാനമുണ്ടാകും. ജാർഖണ്ഡിൽ അധികാരത്തിലെത്തുന്നത് കേവല ഭൂരിപക്ഷം നേടിയ ആദ്യ സർക്കാർ. കനത്ത തിരിച്ചടി കോൺഗ്രസിന്. ജാർഖണ്ഡിൽ 13 സീറ്റിൽ നിന്ന് ചുരുങ്ങിയത് 6ലേക്ക്. കാത്തിരിപ്പ് മറക്കാം, കുടിശ്ശികയ്ക്ക് കാലമായി. KSRTCയിൽ പെൻഷൻ കുടിശ്ശിക ഇന്നു മുതൽ. ഉത്തരവ് രാവിലെ ഇറങ്ങും. വിതരണം ഉച്ചയോടെ. തൽക്കാലം നൽകുന്നത് 15,000 രൂപ വരെയുള്ള കുടിശ്ശിക. ആദ്യ ഗഡു മാത്രം ഇന്ന്. ബാക്കി തുക ഫെബ്രുവരി 15-നു മുൻപ്. 15,000 രൂപയ്ക്ക് മുകളിലുള്ള പെൻഷൻ ജൂലൈ മുതൽ 3 മാസങ്ങളിൽ. പുതുവർഷത്തിൽ ആദ്യ 3 മാസങ്ങളിലെ പെൻഷൻ അതതു മാസം. പരമാവധി 15,000 രൂപ എന്ന നിയന്ത്രണം. കാഴ്ചയുടെ കുലപതിക്ക് കണ്ണീരോടെ. തമിഴ് സിനിമാ കാഴ്ചയിൽ ജീവിതത്തിന്റെ കടും ചായവും ചൂടും പകർത്തിയ കെ ബാലചന്ദറിന് അന്ത്യാഞ്ജലി. ബാലചന്ദറിന്റെ വിയോഗം ഇന്നലെ വൈകിട്ട് 7 മണിയോടെ ചെന്നൈയിൽ. സംസ്കാരം ഇന്നു വൈകിട്ട് ചെന്നൈ ബസന്ത് നഗറിൽ. സംവിധായകനായും തിരക്കഥാകൃത്തായും നിർമ്മാതാവായും നിറഞ്ഞ 100-ലധികം ചിത്രങ്ങൾ. 9 തവണ ദേശീയ പുരസ്കാരം, പത്മശ്രീ, ഫാൽക്കെ പുരസ്കാരങ്ങൾ. ആദരാഞ്ജലിയുമായി തമിഴ് സിനിമാ ലോകം. കുലപതിക്ക് വിട നൽകാൻ AR Rahman ഉൾപ്പെടെയുള്ള പ്രമുഖർ. അരവണയിൽ 5 ടിൻ ആശ്വാസം. ശബരിമലയിൽ അരവണ നിർമ്മാണം കൂട്ടാൻ തീരുമാനം. പ്രതിദിനം 40,000 ടിൻ അരവണ അധികം നിർമ്മിക്കും. നിയന്ത്രണം വന്നത് ഗുണനിലവാരം കൂട്ടണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന്. ഇനി നൽകുന്നത് ഒരു അയ്യപ്പന് 5 ടിൻ അരവണ. നിയന്ത്രണത്തിന്റെ ഭാഗമായി 3 ടിൻ എന്നാക്കിയിരുന്നു.
Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.